തിരുനാവായ പഞ്ചായത്തിൽ പുതിയ ജനപ്രതിനിധികൾ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. തിരുനാവായ നിള ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു ചടങ്ങ്. ഇരുപത്തിനാല് അംഗങ്ങളിലെ മുതിർന്ന പ്രതിനിധിയായ താഴത്തറ വാർഡംഗം വേലായുധനാണ് ആദ്യം സത്യപ്രതിജ്ഞ ചൊല്ലിയത്.
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ലത്തീഫ് വള്ളത്തെന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാ നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും.
ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യം.
പഞ്ചായത്ത് അധ്യക്ഷയായിരുന്ന മാമ്പറ്റ ദേവയാനി, ഉപാധ്യക്ഷൻ സൂർപ്പിൽ ബാവഹാജി, സ്ഥിരം സമിതി അധ്യക്ഷരായ സീനത്ത് ജമാൽ, നാസർ ആയപ്പള്ളി, ഖദീജ ആയപ്പള്ളി, മുൻ പഞ്ചായത്ത് അധ്യക്ഷ സുഹ്റാബി കൊട്ടാരത്ത്, മുൻ ഉപാധ്യക്ഷൻ മുസ്തഫ തുടങ്ങിയവർ പുതിയ അംഗങ്ങളെ അനുമോദിക്കാനായി എത്തിയിരുന്നു. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ ഫൈസൽ എടശ്ശേരി, കുഞ്ഞാലി, മുളയ്ക്കൽ മുഹമ്മദ് അലി, വെട്ടൻ ഷെരീഫ് ഹാജി, അവറാൻ ഹാജി, താജുദ്ദീൻ, U V C Manoj, Vettan Hamsakutty, Shaiju, Muhammad Thazhathara, K P Alavi, Nasar Kottarathil, Shafi Yahutty തുടങ്ങിയവർ സംബന്ധിച്ചു. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം പഞ്ചായത്ത് ഓഫീസിൽ പ്രഥമ ഭരണസമിതി യോഗം കൂടി. കുറുക്കോളി മൊയ്തീൻ എം എൽ എയും പങ്കെടുത്തു. പഞ്ചായത്ത് വരണാധികാരിയായ താലൂക്ക് എംപ്ലോയ്മെന്റ് ഓഫീസർ അജിത്ത്, പഞ്ചായത്ത് സെക്രട്ടറി ശ്രീലക്ഷ്മി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Tirur.